അപ്പൊ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ അല്ലേ? കുടുംബ കോടതിയിൽ സാധാരണഗതിയിൽ സ്ത്രീകളാണ് കൂടുതൽ പരാതി കൊടുക്കാറ്. ആ അങ്ങനെ പരാതി കൊടുക്കാനായി സ്ത്രീയായാലും പുരുഷനായാലും കുടുംബ കോടതിയിൽ പരാതി കൊടുക്കാൻ ചെല്ലുമ്പോൾ നേരത്തെ ഒരു അൻപത് രൂപ ഫീസ് അടച്ചുകൊണ്ട് പരാതി കൊടുക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ഇനി മൂന്ന് ലക്ഷം രൂപ വരെ കൊടുക്കേണ്ടി വരും. അതായത് സാധാരണക്കാരന്റെ ആശ്രയമാണ് കോടതി. ആ കോടതി നടപടികൾ അല്ലെങ്കിൽ ആ കോടതി പോലും തടയിടുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ പിണറായിന്റെ ബഡ്ജറ്റ് കൊണ്ടുപോകണം. ഇനിയിപ്പോ ഭാര്യയോ ഭർത്താവോ എന്തെങ്കിലുമൊക്കെ അടിച്ചോണ്ട് പോയി കുറെ സ്വർണവും പണവും എല്ലാം അടിച്ചോണ്ട് പോയി എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാൻ പോകാൻ പറ്റൂല. അങ്ങനെ കേസ് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ അത് എത്ര രൂപയുടെ മുതലുണ്ട് എന്ന് കണക്ക് കൂട്ടിയിട്ട് അതിന്റെ ശതമാനം ഇത്ര ശതമാനം, ഒരു ശതമാനം, രണ്ട് ശതമാനം, മൂന്ന് ശതമാനം എന്ന് പറയും. ആ എമൗണ്ട് അവിടെ ഫീസായിട്ട് അടച്ചെങ്കിൽ മാത്രമേ ഇനി കേസ് കൊടുക്കാൻ പറ്റൂ. അതുമാത്രമല്ല കേട്ടോ, ഒരു പാവപ്പെട്ടവൻ ഒരു ചെക്ക് കേസിൽ പറ്റിക്കപ്പെട്ടു എന്ന് വിചാരിച്ചോ. ഇപ്പോ ഒരു ലക്ഷം രൂപ കൊടുത്തു, നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്തു എന്ന് ചിന്തിക്ക്. അവൻ നിങ്ങൾക്കൊരു ചെക്ക് തന്നു, ഒരു ലക്ഷം രൂപ ഒരു ചെക്ക് തന്നു. എന്നിട്ട് സമയമായപ്പോൾ ആ ചെക്ക് മാറുന്നില്ല, ചെക്ക് ബൗൺസായി. ആ ഒരു ലക്ഷം രൂപ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ കേസ് ഫയൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ കോടതിയിൽ നിങ്ങളൊരു പതിനായിരം രൂപ കെട്ടിയേക്കണം. എന്നാലേ കേസ് കൊടുക്കാൻ പറ്റൂ. അത് കേസ് ജയിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൊണ്ണൂറായിരം രൂപ നിങ്ങളുടെ കയ്യിൽ കിട്ടും. തോൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി പത്തായിരം പോവും. ഇതാണ് അവസ്ഥ. അതായത് കേസിന് പോകാൻ പറ്റൂല. ഇനി അഞ്ച് ലക്ഷമാണ് നമുക്ക് തരാനുള്ളതെന്നുണ്ടെങ്കിൽ അൻപതിനായിരം രൂപ കെട്ടിവെച്ചതിന് ശേഷം മാത്രമേ കേസിന് പോകാൻ പറ്റൂ. ജയിച്ചു കഴിഞ്ഞാൽ നാല് ലക്ഷത്തി അമ്പതിനായിരം ഓക്കെ, കാര്യം അമ്പതിനായിരം ഫീസ് കൊടുത്തല്ലോ. തോറ്റു കഴിഞ്ഞാൽ അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം പോയി. ഇതാണ് നിലവിലുള്ള അവസ്ഥ. അതായത് ജയിക്കുമെന്ന് ഒരു ഉറപ്പുമില്ല. ഈ രീതിയിൽ ഫീസ് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം ചെക്ക് കേസിന് പോയാൽ മതി. ഇത് ഈ വട്ടിപ്പലിശക്കാരും അതുപോലെ ബാങ്കുകാർക്കൊന്നും ഇത് ബാധകമല്ല കേട്ടോ. കാരണം അവർ ഒരു ലക്ഷത്തിന് വേണ്ടിയിട്ട് അഞ്ച് ലക്ഷത്തിന്റെ ചെക്കാ ഒപ്പിട്ട് വാങ്ങുന്നത്. അറിയാലോ എത്ര ചെക്കാണ് തുക എഴുതാത്തത് തെറ്റി വാ വാങ്ങുന്നതെന്നുള്ളത്. നമ്മളൊരു ഡേറ്റ് തെറ്റിക്കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള തുകയാണ് എഴുതി കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ഒരു അമ്പ ഇരുപത് ശതമാനം പത്ത് ശതമാനം അടച്ചെന്ന് പറഞ്ഞിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല അവർക്ക്. ഞാൻ അത്തരക്കാരുടെ കാര്യമല്ല പറഞ്ഞത്, സാധാരണക്കാരൻ്റെ കാര്യമാണ്. അതായത് പാവപ്പെട്ടവന്റെ ഇടമല്ല കോടതി എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങളെത്താണ്. ഇങ്ങനെ വരുമ്പോൾ ആരെങ്കിലും കേസ് കൊടുക്കുമോ? സാധാരണക്കാർ ആരും കേസ് കൊടുക്കൂല. കേസ് കൊടുക്കാതിരിക്കുമ്പോൾ ഇവിടെ മറ്റു ചിലർ അത് മുതലെടുക്കും. ഇവിടെ കഴിഞ്ഞ കുറേ കാലമായിട്ട് പാർട്ടിക്കാർ, ഏത് സി ഐ ടിക്കാരും അതുപോലെ പാർട്ടി ഗുണ്ടകൾക്കും ഇവർക്കൊന്നും പണിയില്ല. ഇപ്പോൾ വെറുതെ ഇരിക്കുകയാണ്. കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് വെറുതെ ഇരിക്കുകയാണ്. ഏഴേഴര വർഷമായിട്ട് പിണറായിയാണ് ഇവിടെ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാതിരിക്കുക. പിന്നെ കിട്ടുന്ന പണിയെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് വല്ല യൂത്ത് കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ വല്ല ബി ജെ പിക്കാരോ ആരെങ്കിലും പിണറായിക്കെതിരെയോ അല്ലെങ്കിൽ ഈ ഭരണത്തിനെതിരെയോ സമരം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് മേലെ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഇപ്പോൾ ആകെ പണിയായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പണിയില്ല. അത്തരക്കാർക്ക് പണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് ഈ പണി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ നോക്കൂ, നിങ്ങൾക്കൊരു അഞ്ച് ലക്ഷം രൂപ കിട്ടാനുണ്ടെന്ന് കരുതിക്കോ.
നിങ്ങൾ കോടതി പോകണമെന്നുണ്ടെങ്കിൽ കോടതിയിൽ അൻപതിനായിരം രൂപ കെട്ടിവെക്കണം, എങ്കിലേ കേസ് പറയാൻ പറ്റൂ. അവിടെയാണ് നിങ്ങൾ പാർട്ടിക്കാരെ സമീപിക്കുന്നത്. ഇരുപത്തയ്യായിരം രൂപ പാർട്ടിക്കാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പാർട്ടിക്കാരെന്ത് ചെയ്യും? ഈ ആൾക്കാരെ കൂട്ടി അയാളെ ചെന്ന് പൊക്കും, നാലെണ്ണം പൊട്ടിക്കും, എന്നിട്ട് ആ പണം വാങ്ങി നിങ്ങൾക്ക് തരും. നിങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപ ലാഭം, അവർക്ക് ഇരുപത്തയ്യായിരം രൂപ കിട്ടുകയും ചെയ്തു. അതായത് ഇരുപത്തയ്യായിരം രൂപ പോയി. ഇവിടെ കോടതി പോകണമെന്നുണ്ടെങ്കിൽ അൻപതിനായിരം കൊടുക്കേണ്ട സ്ഥാനത്ത് പാർട്ടി കോടതികൾ ഇരുപത്തയ്യായിരത്തിന് തീർത്തു തന്നില്ലേ? അതായത് ഇനിയുള്ള ഇത്തരത്തിലുള്ള കേസുകൾ തീർക്കുന്നത് പാർട്ടിക്കാരാണ്. അതായത് C I T U, അതുപോലെ ഡി വൈ എഫ് I, അതുപോലെ എസ് എഫ് ഐ, ചെറിയ കേസുകളൊക്കെ ആണെങ്കിൽ എസ് എഫ് ഐ, അവരൊക്കെയാണ് ഇനി ഇത്തരം കാര്യങ്ങൾ തീർക്കുക. ഈ വിവാഹം കഴിച്ചിട്ട് സ്വർണം വാങ്ങിക്കൊണ്ട് പോയിട്ട് കൊടുക്കാത്ത കേസുകളൊക്കെ ഉണ്ടല്ലോ, അതുപോലെ സ്വർണം വാങ്ങിക്കൊടുക്കാൻ, അതുപോലെ പണം വാങ്ങി കൊടുക്കാൻ, ഇനി സ്ഥലം എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചു വാങ്ങിക്കൊടുക്കാൻ, ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ പ്രവാസികളുടെ സ്ഥലമൊക്കെ ഉണ്ടല്ലോ, ആ പ്രവാസികളുടെ സ്ഥലം മറ്റുള്ള പിന്നെ ഭാര്യൻ്റെ മറ്റുള്ള ഭർത്താവിൻ്റെ ഒക്കെ കയ്യിലായിപ്പോയി, നിവൃത്തിയില്ലാതായിപ്പോയി. അങ്ങനെ വരുമ്പോൾ അവർക്ക് പാർട്ടി കോടതിയെ സമീപിക്കാം. പാർട്ടിക്കാർ ആ ഒരു അതിനൊരു തുക നിശ്ചയിക്കും. നിശ്ചയിച്ചിട്ട് ആ കോടതിയിൽ കൊടുക്കുന്നതിൻ്റെ പകുതിയോ മുക്കാലോ ഭാഗം എടുത്തുകൊണ്ട് ഇവർ ചെയ്തു കൊടുക്കും. കോടതി പോകുന്നതിനേക്കാൾ ലാഭമാണ്. മാത്രമല്ല വർഷങ്ങളോളം നടക്കണ്ട, ഇവരാകുമ്പോൾ രണ്ട് ദിവസം കൊണ്ട് പരിപാടി അങ്ങോട്ട് ശരിയാക്കും, രണ്ടെണ്ണം പൊട്ടിച്ചു കൊണ്ട് തീരുമാനമാക്കി തരും. അപ്പോൾ ഇത്തരത്തിൽ പാർട്ടി കോടതികൾ ഇനി നടമാടും. പാർട്ടി കോടതികളായിരിക്കും ഇനി ഉണ്ടാകുക. അതായത് കണ്ണൂരോ അല്ലെങ്കിൽ അതുപോലുള്ള ഭാഗത്ത് മാത്രമാണ് പാർട്ടി പാർട്ടി ഗ്രാമങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇനി കേരളം മുഴുവൻ ഇത്തരത്തിൽ പാർട്ടി ഗ്രാമങ്ങൾ ഉണ്ടായി വരും. വേറെ നിവൃത്തിയില്ലല്ലോ. കാരണം അവരാണ് ഇത് പരിഹരിക്കാൻ ഇനി ഉണ്ടാവുക. കോടതികൾക്ക് സമയം ഉണ്ടാവില്ല. ഇത്തരത്തിലൊരു പണി ഈ ഡിവൈഎഫ്ഐക്കാർക്കും അല്ലെങ്കിൽ സി I ടിക്കാർക്കും അതുപോലെ സി പി എമ്മുകാർക്കും ഈ പിണറായി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ പിന്നെ എപ്പോഴെങ്കിലും വല്ല യൂത്ത് കോൺഗ്രസ്സുകാരോ ഇനി അതല്ലെങ്കിൽ ബി ജെ പിക്കാരോ സമരം ചെയ്യുന്നവരെ കാത്തിക്കണം. അതിനുള്ള ക്ഷമയൊന്നുമില്ല. അതുകൊണ്ടാണ് കേട്ടോ. ഏഴര വർഷമായിട്ട് ഈ പിണറായിന്റെ ഭരണത്തിൽ ഉള്ള ആവേശമൊക്കെ പോയി ചത്ത് ചമഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് ആൾക്കാർ. അവർക്കൊരു ആവേശമാകട്ടെ എന്ന് കരുതിയിട്ട് ഈ ബഡ്ജറ്റിൽ ഇതൊക്കെ ഉൾപ്പെടുത്തുമ്പോൾ അവർ ഒന്ന് ഉണർന്നെഴുന്നേൽക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് ഈ കല്യാണ ട്രാപ്പിൽപ്പെട്ടവരും അതുപോലെ സ്വത്തുക്കൾ എഴുതി വാങ്ങിയതിന് ശേഷം ഡിവോഴ്സ് ആകുന്നവരും ഒന്നും ഇനി ഭയക്കണ്ട. അവരെ സഹായിക്കാൻ വേണ്ടി ഇവിടെ പാർട്ടി കോടതികളുണ്ട്, പാർട്ടി നേതൃത്വമുണ്ട്, പാർട്ടിയിലുള്ള ഗുണ്ടകളുണ്ട്. അവർ അത് കൈകാര്യം ചെയ്യും. കോടതിയിൽ ഇത്രയധികം ഭീമമായ തുക വരുമ്പോൾ അതിൻ്റെ പകുതി പൈസയ്ക്കോ അതിൻ്റെ മുക്കാൽ പൈസയ്ക്കോ ഇവർ കാര്യങ്ങൾ തീർത്തു തരും. കോടതിയിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പത്തോ വർഷം കാത്തുക്കേണ്ടി വരുമ്പോൾ ഇവർ രണ്ട് ദിവസം കൊണ്ട് കാര്യങ്ങൾ തീരുമാനമാക്കി തരും. ഏതായാലും ഈ ഒരു ബഡ്ജറ്റ് കൊണ്ട് ഇതൊക്കെയാണ് സാധിച്ചത്. നമ്മുടെ മഹാനായ ചക്രവർത്തി കൊണ്ട് ഇതൊക്കെ തന്നെയല്ലേ പറ്റുള്ളൂ, അല്ലാതെ വേറൊന്നും പറ്റൂലല്ലോ. ഇനി അടുത്തത് ആലോചിക്കുകയാണ്, ഇനി എന്തിലാണ് പിഴിച്ചിലേർപ്പെടുത്തുക എന്ന്.